ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന അഗസ്തി പൂവിനെ കുറിച്ചാണ്. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ കാണുമായിരിക്കും. അപ്പോൾ അഗസ്തി പൂവിൻ്റെ ഉപയോഗം എന്താണെന്നാണ്. അപ്പം നമ്മളെ വായിൽ പുണ്ണ് വരും, നമുക്ക് ഈ മുറിവുകളൊക്കെ സംഭവിക്കുമല്ലോ വായിനകത്ത്. അതുപോലെ തന്നെ നമുക്ക് വയറിനകത്ത് ഇങ്ങനെ കുടലിനകത്ത് പുണ്ണൊക്കെ വരും വയറിനകത്ത്. അപ്പോൾ ഏറ്റവും വലിയ ഉത്തമമായ ഒരു ഇലയും പൂവാണ് അഗസ്തിയുടെ ഇലയും പൂവും ഉത്തമമായ ഒന്നാണ്. അപ്പം നമുക്ക് ഇത് നമ്മൾ ഡെയിലി തോരൻ വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് വായിൽ പുണ്ണും വയറിന് കുടലിനകത്തുള്ള പുണ്ണുകളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി ഉണ്ടെങ്കിൽ നമ്മൾ തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. തോരൻ വെച്ച് കഴിക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ വായിനകത്തുള്ള പുണ്ണുകളും കുടലിനകത്തുള്ള പുണ്ണുകളൊക്കെ മാറിക്കിട്ടും. അപ്പം നിങ്ങൾ എല്ലാവരും തോരൻ വെച്ച് കഴിക്കണം ഇത് മേടിച്ച്. അപ്പം എല്ലാവർക്കുമൊക്കെ അറിയായിരിക്കും, അറിയാത്തവരും കാണുമല്ലോ. അപ്പം എല്ലാവരും ചന്തയിലൊക്കെ കിട്ടും. പിന്നെ ചില വീടുകളിലൊക്കെ നട്ട് പൊടിപ്പിച്ച് അവർക്ക് സ്വന്തമായിട്ടൊക്കെ പറിച്ച് കഴിക്കാനുള്ള ഇതുണ്ടാവും. ചിലർക്ക് പെരയിടമൊക്കെ കുറവുള്ളവർക്ക് നട്ട് പിടിപ്പിക്കാനൊന്നും പറ്റത്തില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം ഇപ്പം എൻ്റെ വീട്ടിലില്ല, എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തെ വീട്ടിലുണ്ട്. അപ്പം അവിടെ നിന്നാണ് ഇന്നലെ ഇത്തിരി തോരൻ വയ്ക്കാൻ തന്നതാണ്. അപ്പം അങ്ങനെ പറിച്ച് ഇങ്ങനെ അവർ തന്നതുകൊണ്ട് കൂട്ടാൻ വയ്ക്കുന്നതാണ്. അപ്പം നമുക്ക് ഏറ്റവും ഇങ്ങനെയുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തോരൻ വെച്ച് എവിടെ നിന്നെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ മേടിച്ച് പൈസയ്ക്കൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, ചന്തയിലൊക്കെ കിട്ടും. അപ്പം അങ്ങനെ പോയി മേടിച്ച് തോരൻ വെച്ച് കഴിക്കണം. അപ്പം അതുപോലെ തന്നെ അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.